7 മണിയാകുമ്പോൾ തിരിച്ചു വരും. ചെയ്യേണ്ട ജോലിയെല്ലാം ഞാൻ ഭംഗിയാവണ്ണം ചെയ്തു വയ്ക്കും. വീട് വൃത്തിയാക്കലും വേണ്ട സാധനം ഭക്ഷണം പാകപ്പെടുത്തലും വേണ്ട കറി വയ്ക്കലും എല്ലാം ഞാൻ ചെയ്തു വയ്ക്കും. അവൾ ഓടുന്നതിന് ഒരു പ്രതിഫലവും വളരെ അവിടെ നിന്നൊന്നും കിട്ടുന്നില്ല. തുച്ഛമായതേ കിട്ടുള്ളൂ. അത് ലോകം അടച്ച അത്രേ ഉള്ളൂ. കൂടുതൽ തരാൻ പറഞ്ഞാൽ അവൾക്ക് മാത്രമായിട്ട് കൊടുക്കും. എന്നാൽ അവരിന്നിവിടെ വന്നപ്പോൾ ഇവിടുന്ന് വരുന്ന ബിന്ദു ആണെന്നും ബിന്ദു ഇത്ര അരക്ഷിതത്തിലാണെന്നും ഇത്ര നല്ലവളായ ബിന്ദു ഇത്ര അരക്ഷിതത്തിൽ ജീവിക്കുന്നെന്നും ഞങ്ങൾ അറിഞ്ഞില്ല. അവളൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ആ കടയിലെ മുതലാളി പറയുക, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പൈസ വേണോ ഓപ്പറേഷന് പോകാൻ? അത് ഇപ്പൊ വേണ്ട, ഞാൻ പിന്നെ വരാം. അമ്മേ എന്നോട് പൈസ വേണമെന്ന് ചോദിച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എന്തിനാടി നീ വേണ്ടാന്ന് പറഞ്ഞു? അമ്മ അങ്ങനെയൊക്കെ മേടിക്കുന്നത് നമുക്കൊരു നാണക്കേടാണ്. നമ്മളെ കൊണ്ടാവുന്നവരെ അവളുടെ സഹോദരന്മാരുണ്ട്, അവളുടെ സഹോദരിയുടെ മകളുണ്ട്, മരുമകനുണ്ട്, അവളുടെ ചേട്ടത്തിയുടെ മകളുണ്ട്. അവരെല്ലാം സഹായിച്ചു. അവളുടെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർമാരുണ്ട്, ബ്രദേഴ്സുണ്ട്, സിസ്റ്റേഴ്സിൻ്റെ സഹോദര മക്കളുണ്ട്, സന്മാരുണ്ട്, ഗേൾമാരുണ്ട്. അവരെല്ലാം സഹായിച്ചാണ് ഈ കുഞ്ഞുങ്ങളെ ഈ നിലവധത്തിലെത്തിക്കൊണ്ട് വന്നത്. ഒരു വലിയ കഴിവുള്ള സ്ത്രീയെ കൊണ്ടൊക്കുന്ന കാര്യമാണ് അവൾ നികത്തി വെച്ച്. അവസാന പോയിന്റാണ് എൻ്റെ കുഞ്ഞു പഠിച്ച് ജോലിയാകാനായിട്ട് സിവിൽ എഞ്ചിനീയർ പഠിച്ച് പോയിട്ട് എവിടെ പോയി? തൊടുപുഴ പണം കൊടുത്താ പഠിച്ചത്. മറ്റവിടെ നേഴ്സിങ്ങിന് പോലും 4 ലക്ഷം ലോണ് കിട്ടുള്ളൂ. ഇപ്പം വരെയും കണക്ക് കൂട്ടുവാണെങ്കിൽ ഒരു 10-20,000 രൂപ ആയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഞങ്ങളൊക്കെ ഉരുണ്ട് കഴിഞ്ഞു.
ബിന്ദു നന്നായിട്ട് പഠിക്കുന്ന ആളായിരുന്നു ബിന്ദു.
പിന്നെ 10ാം ക്ലാസ് ക്ലാസ്സോടുകൂടി പാസ്സായി. കോളേജ് പ്രീ ഡിഗ്രി പണ്ട് പാസ്സായി. ടൈപ്പ് ഹാൻഡ് പഠിച്ച് പാസ്സായി. ഷോർട്ട് ഹാൻഡ് പഠിച്ചും ഫുള്ളായില്ല. ഞാനും പഠിച്ചു. എൻ്റെ 54-ാം ആണ്ടിൽ 64-ൽ ഞാൻ 8ാം ക്ലാസ് പബ്ലിക് പരീക്ഷ പാസ്സായവളാണ്. എനിക്കും ഒരു ജോലി കിട്ടില്ല. അന്നത്തെ പരിസ്ഥിതിയിൽ അന്വേഷിക്കാനുള്ള ഒരു സ്റ്റാറ്റസോ അതിനൊരു പരിചയമോ ഇന്നാണോ? ഞാനെല്ലാ വാതിലും മുട്ടി മുട്ടി തോപ്പിച്ചേനെ. എൻ്റെ പ്രായം കടന്നുപോയി. അവൾ പറയും, ഞാനോ പഠിച്ചിട്ടൊന്നും കിട്ടിയില്ലമ്മേ, എൻ്റെ 2 കുഞ്ഞുങ്ങളെങ്കിലും പഠിച്ചു കിട്ടട്ടമ്മേ. ഇവിടെ ഒരു മൊഴിയുണ്ട്, ഓപ്പറേഷൻ ചെയ്യേണ്ടത്. ഞാൻ പോയ 1 മാസം 2 മാസം അവിടെ എൻ്റെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നു.
ഡ്രസ്സിന് തകരാറാ, ഡ്രസ്സിന് തകരാറാ, കേട്ടി പോകാം. അവിടെ പോയാൽ മോനെ അമ്മ 5-6 മാസത്തെ റെസ്റ്റും ചികിത്സയെല്ലാം കൂടെ വരും. അപ്പം എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തം പോകും. ഇതൊന്ന് കഴിയട്ടെ അമ്മ എന്നും പറഞ്ഞു. എൻ്റെ കുഞ്ഞിന് സംഭവിച്ചത്, എൻ്റെ കുഞ്ഞ് മരിച്ചതല്ല എനിക്ക് ഭയം, മരിച്ചതല്ല എനിക്ക് ദുഃഖം. ചോറെല്ലാം പൊട്ടി, അതിലെല്ലാം പൊട്ടി, അരിയിലെല്ലാം ഒടിഞ്ഞ് അവിടെ ചമ്മന്തിയായി പോയി മക്കളെ. ഇനി ഞാൻ എന്ത് പറയാനാ? എനിക്കൊന്നും പറയാനില്ല. ആരെന്ത് തന്നാലും എന്ത് സഹായം തന്നാലും എൻ്റെ മകളോളാവൂല. അത് തിരിച്ചു തരാൻ ഈ ജനമായ ജനത്തിനൊന്നും പറ്റൂല. പിന്നെ ഞാനിങ്ങനെ കരഞ്ഞ് സങ്കടപ്പെട്ട് നടക്കാം, ഞാൻ സങ്കടപ്പെട്ട് നടക്കാൻ പറ്റൂല മോനെ. എൻ്റെ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ടാ പോയത്. ഹസ്ബൻഡുണ്ട്, ജോലിക്കൊക്കെ പോകും, കിട്ടിയ കൊണ്ടൊക്കെ തരും, വീടൊക്കെ അന്വേഷിക്കും. പാവമാണ്, നല്ലവനുമാണ്. വെള്ളം കുടിക്കൂല, നുറുക്കൂല, ഇറച്ചി തിന്നൂല, മീൻ തിന്നൂല, ഒന്നുമില്ല. കിട്ടുന്നത് കൊണ്ട് തരും, ആളുടെ കൊടുക്കും. അതും ഒരു കൂട്ടി എനിക്ക് പെൻഷൻ കിട്ടും, അതും കൊടുക്കും. ഞാൻ 2 വർഷത്തിന് മുമ്പ് ഒരു തൊഴിലുറപ്പിന് പോകാൻ കിട്ടിയ അതും കൊടുക്കും. എല്ലാം ഒരു കൂട്ടിയും പെറുക്കി ഈ സഹോദരിമാർ കൊടുക്കുന്നതും അതിൻ്റെ മക്കൾ കൊടുക്കുന്നതും എല്ലാം കൊണ്ട് ഇത്രയൊക്കെ ആക്കി വെച്ചു. എൻ്റെ കുഞ്ഞവിടെ പ്രൈവറ്റിൽ ഒരു മാസമായി ഈ പ്ലാൻ വരയ്ക്കാനല്ല വീഴുന്നത്, എന്തോ വരയ്ക്കാൻ എന്താണ് അതിൻ്റെ പേര്?
ഓട്ടോക്കാട്, ഓട്ടോക്കാട്.
ആ, അത് വരയ്ക്കാനായിട്ട് പോയി. അതിനെ അവിടെ ഇൻ്റർവ്യൂവിന് വിളിച്ച് അവൻ പോയി. അവൻ അതിൽ പാസ്സായി. അവന് പോയി ഒരു മാസം പോയി. ഒരു മാസത്തെ 11,000 രൂപ കിട്ടി. അത് കൊണ്ട് കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ആണ് ഈ വാർത്തകൾ കേൾക്കുന്ന മോനെ. എൻ്റെ മകളതേ തൊട്ടില്ല. ഇത്രയെല്ലാം വർത്താനങ്ങൾ.
അമ്മയുടെ ആദ്യത്തെ ശമ്പളമായിരുന്നു.
ആദ്യത്തെ ശമ്പളമായിരുന്നു എൻ്റെ കുഞ്ഞ് കൈപ്പറ്റി കൊണ്ടുപോകാനിരിക്കുന്ന അന്നാണ് ഈ വാർത്ത. ഞാൻ രാവിലെ
ആ സീതമ്മ എപ്പോഴാണ് അറിയുന്നത് ഇത് ഇങ്ങനെ?
2 വട്ടമാണ് ഫോൺ ചെയ്തത്. 9-നും 9:30-ക്കുമായിട്ട് 2 ഫോൺ ചെയ്തിട്ട് ഈ ഫോൺ ബെല്ല് പോലും കേൾക്കുന്നില്ല. ഞാൻ വിചാരിച്ചു അവളുടെ ഫോൺ ചീത്തയായി പോയി കാണും, അല്ലേ ബെല്ല് കേൾക്കുമല്ല, ബെല്ല് കേൾക്കുന്നില്ല. ഞാനവിടെ പോയി കിടന്നു. അങ്ങനെ പോയി എനിക്ക് 12, 12:30, 12 മണിയോളമായി. ഞാനവിടെ കിടന്നൊന്ന് മയങ്ങിപ്പോയി. അപ്പം ഈ ഫോൺ എൻ്റെ ഫോണിരുന്ന് ചലിക്കുന്നു. ഞാൻ ഓടിച്ചെന്ന് ഫോണെടുത്ത് ഓണാക്കി ചെവിയിലോട്ട് വെച്ചു. അപ്പം ചേർത്തലേന്നൊരു സ്ത്രീ എന്നെ വിളിക്കുക, സ്വന്തക്കാരാ, ചേച്ചി ചേച്ചി ആരാ? അത് ഞാൻ ഇങ്ങനെ പോലെ ചേർത്തല ചിറയിൻകീഴിന്ന് ശാന്തയാ. ചേച്ചി അവിടെ കണ്ടൊരു ആക്സിഡന്റ് ഉണ്ടായി, ചേച്ചി അറിഞ്ഞോ? ഇല്ല. എവിടെയാ? ആ തലയിലെ പറമ്പിലാന്നാ കേട്ടെ. ബിന്ദു എന്നാണ് പേര്, 52 വയസ്സുണ്ട്. ഓ, കൃത്യപ്പെടുത്തി ഞാൻ, എൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ തിട്ടപ്പെടുത്തി, എൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ തിട്ടപ്പെടുത്തി. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ കുഞ്ഞ് തിട്ടപ്പെടുത്തി ഞാൻ. അപ്പൊ ഇവിടെ മകൾ ഇവളെ വിളിച്ച്, ഇപ്പൊ കൊച്ചു പറഞ്ഞതാ, അമ്മ വിളിച്ചിട്ട് അമ്മ ഫോൺ എടുക്കുന്നില്ല. അവിടെ ഞാൻ അപ്പനെ വിളിച്ചു, അപ്പൻ ഓടി വന്നു. അപ്പൊ അമ്മ കാണുന്നില്ല, അമ്മ കാണുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ വന്നപ്പം അവളുടെ അപ്പനങ്ങോട്ട് ചെന്നപ്പം ഞാൻ റൂമിൽ കിടന്നിട്ട് ഇവളെ കാണുന്നില്ല. അയ്യോ എൻ്റെ കുഞ്ഞങ്ങോട്ട് പോയി, കുഞ്ഞങ്ങോട്ട് പോയി എന്നാ തിരക്ക് നടന്ന്. ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മകളില്ല അവിടെ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവൾ കരയുക, എൻ്റെ അമ്മയെ കണ്ടില്ലപ്പാ, എൻ്റെ അമ്മയെ കണ്ടില്ല, അവിടെ വീട് ഇടിഞ്ഞ് വീണ്, കെട്ടിടം ഇടിഞ്ഞ് വീണപ്പാ, എൻ്റെ അമ്മയെ കണ്ടില്ല. അവൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അവന് ഓട്ടം തുടങ്ങി, എന്താ വേണ്ട ഏതാ വേണ്ടെന്ന് അവനറിയാൻ വയ്യ. ഞാൻ പറഞ്ഞില്ല അവനൊരു സ്ട്രോങ്ങനല്ല എന്ന് വെച്ച് ഹീനനൊന്നുമല്ല, മിടുക്കനൊക്കെയാ. എന്തിലോട്ടും കയറിയിരുന്നൊന്നും പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സിനൊരു സ്റ്റാറ്റസ് പോലെ. അവൻ ഭ്രാന്തം പിടിച്ച അതിലെല്ലാം ഓടി നടന്നു. ഓടി നടന്നപ്പോൾ ഇവിടെ അദ്ദേഹം വന്നു, ചാണ്ടി ഉമ്മൻ സാറ് വന്നു. അതേ പിന്നെയാണ് തിരക്കണോ അന്വേഷണവും ഒക്കെ ഉണ്ടായി.
ചാണ്ടിയമ്മ സാർ ഇവിടെ വന്നോ? അല്ല, അവിടെ വന്നു. ആ, അവിടെ വന്നു.
ഇവിടെ വന്നു, ഇവിടെ 2 പ്രാവശ്യം വന്നു.
ഉം, ഉം, ഉം.
അദ്ദേഹം വന്നത് ഇപ്പോഴാണ് ഈ അന്വേഷിക്കലും. ഇവിടെ ഇല്ല, അവിടെ ഇവിടെ എല്ലാം മോർച്ചറിയിലും അത്യാഹിതത്തിലൊക്കെ ചെന്ന് നോക്കിയിട്ട് ഇവളെ കാണുന്നില്ല. അവനൊരു അടയാളം ഊഹവുമില്ല, അവന് ഭ്രാന്തൻ, അവനൊന്നും അറിയാൻ വയ്യ. അവന് അപ്പം അങ്ങനെ ഒരു പോലീസുകാരൻ വന്ന് വിളിച്ച്, എടോ താനിങ്ങോട്ട് വാടോ, താനൊന്നും നോക്കടോ. നോക്കിയപ്പം പറഞ്ഞു ഇതല്ല. അപ്പം പല്ലൊക്കെ വികൃതമായിട്ട് ഒരു വളരെ വയസ്സായ ഒരു സ്ത്രീയെ പോലെ ഇരിക്കുന്ന ഇതല്ലാന്നും പറഞ്ഞവൻ തിരികെ പോയി. പിന്നെ പോലീസ് വിളിച്ചു, വാടോ ഞാൻ പുറത്തേക്ക് ആക്കി തരാം, താനൊന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പം അവന് വിരലെങ്ങാണ്ട് നോക്കിയപ്പോൾ അവന് വിരലിൽ ഒരു അടയാളമുണ്ട്. അന്നേരം മനസ്സിലായി. അന്നേരം അവൻ കിടന്നു ബഹളം വെച്ച പിന്നെയാണ് എത്ര നേരം എൻ്റെ കുഞ്ഞവിടെ കിടന്നു, എത്ര നേരം കിടന്നു. ആശുപത്രി ജോലിക്കാരൊന്നും
റഫായിട്ട് വരച്ചു.
ഇവിടെ ത്യാഗിതം ഉണ്ടാക്കി വന്ന് തിരഞ്ഞു നോക്കി. ഇത്രയും ചെന്ന് നോക്കിയപ്പോൾ കാണാൻ അല്ലാത്ത രീതി കൂടി ആയപ്പോൾ അതിൻ്റെ പുറത്ത് എന്തോരം ഭാരം ചെന്ന് വീണ്. പിന്നെ രണ്ടൊക്കെ വന്ന് തുറന്ന് നോക്കിയപ്പോൾ
അന്ന് രാവിലെയാണോ ഇവിടുന്ന് പോയത്? അല്ല, തലേ ദിവസം പോയതോ?
തലേൻ്റെ തലേ ദിവസം പോയി.
അതുവരെയുള്ള ചെലവുകളൊക്കെ എങ്ങനെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്?
അതാണല്ലോ ഞാൻ പറഞ്ഞത്, വലിയ പരിപാടിയൊന്നുമില്ല. ഇങ്ങനൊരു മേശിരി പണിക്കാരനാണ്. കുറച്ച് നാളായിട്ട് കയ്യിൽ സിമെൻറ്റിൻ്റെ അലർജി ഇവിടെയൊക്കെ, എന്നാൽ അത് സിമെൻറ്റ് പണിക്ക് പോകുന്നില്ല. ചികിത്സയൊക്കെ കഴിഞ്ഞ് ഒന്ന് കുറവായി, അത് പിന്നെ അതിന് പോകുന്നില്ല. പിന്നെ അവൻ വല്ലയിടത്തും വല്ല കിളയ്ക്കാനോ തോണ്ടാനോ കപ്പയ്ക്ക് കൂന കൂട്ടാനോ ഒക്കെ പോകും. കിട്ടുന്ന വരുമാനം കൊണ്ട് അവൻ വീട്ടിൽ ചിലവ് സ്വന്തമായി നോക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടും, അത് കൊണ്ട് കൊടുക്കും. എനിക്ക് പെൻഷൻ കിട്ടും, അത് ഞാൻ കൊണ്ട് കൊടുക്കും. അവൾക്ക് കടയിൽ നിന്ന് കിട്ടും, അതും കൊണ്ട് ഒരു കൂട്ടും.
ബിന്ദുവിൻ്റെ പിന്നെ ഈ പഠിച്ചപ്പം ഈ ഷോർട്ട് ഹാൻഡും ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് എങ്ങും ജോലിക്ക് ശ്രമിച്ചില്ലയോ?
ഇല്ല, എംപ്ലോയ്മെൻറ്റ് പേരൊക്കെ രജിസ്റ്റർ ചെയ്ത് കുറേ നടന്നവൾ ജോലിയൊന്നും കിട്ടിയില്ല. എനിക്കൊന്നും ജോലി കിട്ടിയില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് ജോലി വാങ്ങണം.
അപ്പം ചുരുക്കത്തിൽ പുള്ളിക്കാരിയാണ് ജോലി വാങ്ങിച്ചു കൊടുക്കുന്നത്.
അതിനാണ് അവളുടെ പ്രയത്നം, അതിനാണ് അവളുടെ പ്രയത്നം. അവളുടെ ഹസ്ബൻഡിന് ഹെൽപ്പുണ്ട്, ഇല്ലാതെയൊന്നുമില്ല. പിന്നെ അവൾക്ക് ഹസ്ബൻഡിൻ്റെ സിസ്റ്റേഴ്സും രണ്ടെണ്ണമുണ്ട്. കാശ് കൊണ്ട് നല്ലപോലെ സഹായിക്കും. കുട്ടികൾക്ക് പഠിക്കാനും എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കും, ഡ്രസ്സ് വാങ്ങി കൊടുക്കും. ഒരു ക്ലാസ് ജയിച്ച് കയറിയ പുസ്തകം മേടിക്കാൻ കൊടുക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ എല്ലാം കൂടെ റോൾ ചെയ്തപ്പോൾ അവൾ ആക്കിയെടുത്തു.
ഇന്ന് വീണ ജോർജ് വന്നപ്പോൾ എന്തോ പറഞ്ഞു? അമ്മ പറയാനുള്ളതൊക്കെ പറയുമെന്ന് പറഞ്ഞായിരുന്നു. എല്ലാം പറഞ്ഞോ അവരോട്?
ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മച്ചി, ഞാൻ എന്താ അമ്മച്ചിയുടെ അഭിലാഷം? ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ രോഗം എത്രയും വേഗം ഭേദാക്കണം. പിന്നെ എൻ്റെ കുഞ്ഞ് പഠിച്ച് നിൽക്കുന്നു, അവനൊരു ജോലി കിട്ടാൻ വേണ്ടി പ്രയത്നിച്ച് ഓടി നടന്നുള്ള അതിനൊരു ജോലി വേണം. പിന്നത്തെ കാര്യമൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു.
സാമ്പത്തികം ഒന്നും പറഞ്ഞില്ല. അവർ മനസ്സുണ്ടേ ചെയ്യുക.
അവർ പറഞ്ഞു വീട് നന്നാക്കി തരാമെന്ന്. ഞാൻ പറഞ്ഞു, അവൾ പറയും ഈ കൊട്ടാരം, അതിലൊന്നും എനിക്ക് വലിയ ആഗ്രഹമില്ല. കാരണം അത് ഞാൻ പറഞ്ഞില്ല. കാരണം എൻ്റെ മകള് നഷ്ടപ്പെട്ട വകയ്ക്ക്
ഇപ്പം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വേണ്ടെന്ന് പറഞ്ഞു ജോലി.
വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കൊടുക്കാം, താൽക്കാലിക ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. 5-6 മാസം തൂപ്പിച്ച് വെച്ച് പറഞ്ഞു വിട്ടാൽ എനിക്ക് ജോലി. അത് തന്നെയല്ല, എൻ്റെ അമ്മ മരിച്ച ആ സ്ഥാപനത്തിൽ എനിക്ക് ജോലി വേണ്ട
അവൻ എപ്പോഴും വഴി നടക്കേണ്ടതല്ലേ?
അല്ലേ, എനിക്കവിടെ ജോലി വേണ്ട അമ്മമ്മേ, ഞാൻ എന്തെങ്കിലും തേടിപ്പെറുക്കി നടന്ന് തേടിപ്പെറുക്കി നടക്കാൻ എനിക്ക് അമ്മയില്ല. ആരെങ്കിലും തേടുമ്പോൾ ഞാനും കൂടെ തേടാമേ അവൻ ആകെ അപ്സെറ്റായി അതിനകത്ത് കിടപ്പുണ്ട്.
അപ്പൊ അവൻ പഠിച്ചത് തന്നെ ജോലി കൊടുക്കണമെന്ന് പറഞ്ഞില്ലയോ അമ്മ?
ഞാൻ പറഞ്ഞു, ഞാനും പറഞ്ഞു, എൻ്റെ മരുമകനും പറഞ്ഞു, അവന് പഠിച്ച ജോലിയാകുമ്പോൾ അത് ചെയ്യാനും ഒരു സൗകര്യം ഉണ്ടാവും, അവന് മനസ്സിനൊരു സന്തോഷമാവുമല്ലോ. അതുകൊണ്ട് അവന് പഠിച്ച ജോലി തന്നെ എൻ്റെ പൊന്നു മോളെ മക്കൾ കൊടുക്കണേന്ന് പറഞ്ഞു. ശ്രമിക്കാം ശ്രമിക്കാം ശ്രമിക്കാം, ശ്രമിച്ചാൽ പോരാ, കൊടുക്കണം. അമ്മ ആലോചിക്കാം ആലോചിക്കാന്ന് പറഞ്ഞു പോയിരിക്കുക. അത് കിട്ടിയാൽ വളരെ ഉപകാരം. എൻ്റെ കുഞ്ഞിനൊരു ജോലി കിട്ടിയാൽ വളരെ ഉപകാരം. എന്നാൽ ഞാൻ എൻ്റെ മകൾ പോയതൊന്നും ഞാൻ കണക്കാക്കൂല. കാരണം അവളുടെ അഭിലാഷം നിറവേറി. അവളുടെ അഭിലാഷം നിറവേറുമ്പോൾ
അവളുടെ ജീവൻ കൊടുത്തിട്ട്.
അവളുടെ ജീവൻ കൊടുത്തിട്ട് അവൻ്റെ അഭിലാഷം നിറവേറിയപ്പോൾ നിന്റെ ജീവന്റെ വില അവന് കിട്ടി. എനിക്ക് വെറും
ജീവിതത്തിൽ അമ്മ സീതമ്മ ആഗ്രഹിച്ചൊരു ജോലി കിട്ടിയില്ല, ബിന്ദു ആഗ്രഹിച്ചൊരു ജോലി കിട്ടിയില്ല, മോന് അത് കിട്ടിയപ്പോ
എല്ലാവരും ഞാൻ പഠിപ്പിച്ചോളാം. എൻ്റെ മക്കൾ രണ്ടും പഠിച്ച്, ആ മക്കള്, എൻ്റെ മോൻ പ്രീ ഡിഗ്രി പാസ്സായതാ, അവന് ജോലിയായില്ല. മൂത്ത മകൻ മരിച്ചുപോയി. അവൻ 10ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ, ഫെയിലാകിയില്ല. എൻ്റെ മൂത്ത മകള് പ്രീ ഡിഗ്രിക്ക് വരെയും പഠിച്ച് അതും ഫെയിലായി പോയി. ഇത്രയൊക്കെ അല്ലാതെ ചെയ്യാൻ പറ്റുമോ? അവന് പശു വളർത്തി ആടും വളർത്തി കണ്ട കരിയിലൊക്കെ പോയി പുല്ല് പറിച്ചുകൊണ്ട് വന്ന് അങ്ങനെ പാലും കൊണ്ട് ഓടി ഒക്കെ ഇതുങ്ങളെ പിന്നെ
ഇപ്പൊ ഇവിടുന്ന് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു രാവിലെ അങ്ങോട്ട് ഓട്ടോയ്ക്ക് പോകും, വൈകുന്നേരം ഇങ്ങോട്ട് നടന്നു വരും. എന്താ വൈകിട്ട് എന്താ അങ്ങനെ ഓട്ടോയ്ക്ക് പോകുന്ന?
30, 300, 350 രൂപ കിട്ടി. അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഓട്ടോയ്ക്ക് കൊടുത്താൽ 100 രൂപ പോകില്ലേ? ഇങ്ങോട്ട് ഓടും, അങ്ങോട്ട് പിന്നെ വല്ലപ്പോഴും കയറിയൊക്കെ കയറി വരണ്ടായോ?
ഇങ്ങോട്ടുള്ള കയറ്റമൊക്കെ കയറി വരണ്ടായോ? അത് ആ ഷുഗറിന്റെ അസുഖം ഉണ്ടായിരുന്നോ?
വന്ന ഷുഗറുണ്ട്. പിന്നെ ഞാൻ പറയപ്പെട്ട രണ്ട് വലിയ അസുഖങ്ങളുണ്ട്, ഒന്നും ചികിത്സ നടത്തുന്നില്ല. കുഞ്ഞാണ്, അവർക്ക് പ്രശ്നം
ഈ തോളത്തുള്ള മുഴ എന്തുവാണെന്ന് പരിശോധിച്ചായിരുന്നോ?
ഇല്ല, ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ മുൻനിർത്തി
മുന്നേ നിൽക്കുക. ഇതിന് പോയാ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാകും, ചികിത്സയ്ക്ക് ചെലവ്. അവിടെ ഇനി
ജോലി എടുക്കാൻ പറ്റാതിരിക്കെ വരും.
ഇറ്റാലിക വരും, അവിടെ വെയിറ്റ് ചെയ്യണം. ആ ഇതിരിക്കട്ടമ്മേ, കൊണ്ട് നടക്കുന്നിടത്തോളം ഞാൻ നടക്കട്ടെ. ഇനി അവർക്കൊരു പ്രശ്നം.
ഈ മോൾക്ക് എന്താ അമ്മ അസുഖം? എന്ത് അസുഖത്തിനാ മോള് അഡ്മിറ്റ് ആയത്?
എൻ്റെ മോള് അവള് ആന്ധ്രയിൽ പഠിക്കുക, നേഴ്സിങ്.
അവിടെ വെക്കാം.
4 വർഷവും പഠിച്ച് ആയി.
എന്തോ ഏതാ ഈ സൈഡോ?
നാലാമത്തെ അവസാനത്തെ ഇയറിൽ ഒരു തുച്ഛമായ മാസം പഠിക്കാൻ വന്നു.
വേണമെന്നില്ല. നമുക്കേ നിലവിൽ
അപ്പം ഫീസ് കൊടുക്കണം. ബാങ്കിൽ നിന്നൊക്കെ ലോൺ ഇത്തിരി കിട്ടാനുണ്ട്.
പൊക്കം ഞാൻ
ബാങ്കിൽ വിദ്യാഭ്യാസ ലോൺ അത് വാങ്ങിക്കൊണ്ട് കൊടുക്കാനായിട്ട് അവളിവിടെ വന്നു.
5 നില കല്ല് വെക്കുക.
വന്നപ്പോൾ അവൾക്ക് തീരെ സുഖമില്ല. അവരെങ്ങാണ്ടൊക്കെ കൊണ്ടുപോയി, വൈക്കത്തോ ഡോക്ടറെ കാണിക്കാനൊക്കെ കൊണ്ടുപോയി.
അത് നമുക്ക് വേണമെങ്കിൽ പൈപ്പ് നോക്കാം.
ഞാൻ പറഞ്ഞു അതൊന്നും പോയാൽ പോരാ, ഇവിടെ തിരുവനന്തപുരത്തിരുന്ന് പഠിച്ച് അല്ല ജോലിയെടുത്ത് റിട്ടയർഡായ ഇവിടെ ഒരു സാറുണ്ട്, ഐഷാബായി എന്ന് പറഞ്ഞ ലേഡി ഡോക്ടറിൻ്റെ ഹസ്ബൻഡ് സംഷുദ്ദീൻ എന്ന് പറയുന്ന ഒരു മുഹമ്മദിയൻ ഡോക്ടറുണ്ട്.
പൈപ്പ് വെച്ചിട്ട് ഈ എൻട്രൻസ് അങ്ങോട്ടൊന്ന് വിട്ടാൽ മതി. അത് എന്തായാലും അല്ലെ പിന്നെ ഒരു ഹോളം ഇട്ടേക്കാം. അല്ല, അന്നേരം വേറെ കുഴപ്പമുണ്ടെന്ന് അറിയോ, വീണ്ടും ഇതിനകത്ത് ചവിട്ടണം അങ്ങോട്ടൊക്കെ പിന്നെ എങ്ങോട്ടൊക്കെ ഇവിടുന്ന് വീഴും.
അവിടെ ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു.
നമ്മളവിടെ ഒരു കട്ടിലിട്ട
അവൾ തന്നെ പോയി.
കൂടുതലിട്ടേക്കാം.
പോയി അന്വേഷിച്ചപ്പോൾ, ആ എടീ നീ ഇപ്പോഴും വന്നത് നന്നായി, നിനക്ക് നീ പോയി MR scan എടുത്തിട്ട് വാ.
നമുക്കിത് അടയാ ഇത് അടയായിരുന്ന അപ്പൊ അതിട്ടോളാം.
സ്കാൻ എടുത്ത് വന്ന് അദ്ദേഹം രോഗമൊക്കെ പറഞ്ഞ് ഇവിടെ നിനക്ക് ഏതാണ്ടൊരു ബാക്ടീരിയ ഉണ്ടെന്നെടുത്ത് കളയണം. ആ ബാക്ടീരിയയിൽ നിന്ന് ഞരമ്പിലേക്ക് വന്നതാണ് ഈ ഞരമ്പിന് വേദന, കുനിയാനൊന്നും വയ്യ.
ഉം.
അങ്ങനെ മെഡിക്കൽ കോളേജിലാക്കിയതാണ്. അപ്പോഴാണ് ഈ സംഭവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.